E P L Erikkulam Premier League Champions Trophy കേട്ടോ. ഇത് ഇപ്പം ആരല്ല ലേബേഴ്സ് കോളിക്കുന്ന് ഗ്രാമീണ എരിക്കുളം ഫൈനൽ കേട്ടോ.
ലേബേഴ്സ് കോളിക്കുന്ന് ഗ്രാമീണ എരിക്കുളം.
Final final final. Ratheesh Kolikkunnu, Ranjith non strike. Okay, Grameena Erikkulam. ഇത് bowler Girish. Okay, main umpire Binu, wide leg umpire Hari Moolakandam. എന്താ first over first ball dot, second ball second ball second ball six, third ball നാലാമത്തെ ബോൾ വൈഡ് വൈഡ് വൈഡ്, അഞ്ച് ബോൾ അഞ്ചാമത്തെ ball dot. Ratheesh bat over last ball Ranjith strike, second over cutter Ajay Bhaskar.
Jai Bhaskar on the ball.
Ball cutter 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 finger cutter.
Bowling bowling.
Third ball. അപ്പോസേ നീ എടുക്കണം, നീ ചെയ്യണം. നാല് ball. Sajeesh and keeper
കറങ്ങുന്ന ball, കറങ്ങുന്ന ball.
Appus Kottappara, Aneesh Kottappara bat. Okay, ലാസ്റ്റ് ബോൾ തോന്നുന്നു. Over, last ball over. എടാ ഇപ്പുറത്തേറി സുഹിത്ത ഇങ്ങോട്ടേറി. അവിനാശ് പൂത്തക്കാൽ, ആശീർവാദം ആശീർവാദം പൂത്തക്കാൽ. സിക്സ്. വെയിലത്ത് നിന്നിട്ട് ഉഫ് പൊരിയുന്നു, അമ്മാതിരി വെയിൽ. ഫൈനൽ മത്സരമാണ്. ആഹാ, what a shot, what a shot Ashirwad Poothakkal, what a shot.
Ball ball ball. അതേ ബോൾ ബോൾ.
അല്ലല്ല, രണ്ടാമത്തെ രണ്ടാമത്തെ ഉള്ളിൽ, രണ്ടാമത്തെ ഉള്ളിൽ. Ajay Bhaskar bowling, last over. Manu Manish Kottappara, Avinash Poothakkal strike.
നിങ്ങൾ
Bowler Manish. Catch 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 catch, out.
പോനെ പോനെ
Avinash Poothakkal. Shinoj തീർന്നു, out, bowled bowled Shino. Ranjith out. The icon player Ranjith.
അടിക്കണം അടിക്കണം.
അവൻ്റെ പേരെന്തിയാ? ആ രാഹുൽ കോളിക്കുന്ന്. ചപ്പൂന്ന് പേര് കേട്ടാ. നിപ്പു നിക് നെയിം പെറ്റ് നെയിം മോനൂസേ. ഇതെല്ലാം കേട്ടാ ചീത്ത വിളിക്കുന്ന ആൾക്കാർ.
നമ്മൾ കേട്ടാ.
മികച്ച ഗോൾ കീപ്പർ ഷാനിദ് ക്രിക്കറ്റിൽ കളിക്കാനുള്ളത്. സന്തോഷ് റൈറ്റർ താരം, വൈറ്റർ താരം ശരത് പൂത്തക്കാൽ, നമ്മുടെ ചങ്ക് നിഖിൽ, പ്രണവ്, രതീഷ് ആൻഡ് ബിപിൻ, അപ്പു കോട്ടപ്പാറ, അവിനാശ്, രഞ്ജിത്ത്. ദാ കാണി കാണികൾ കാണികൾ കാണികൾ, ഭാവി താരങ്ങൾ. കിട്ടു ഇട്ടു രാജേഷ്. ഇതാ നമ്മളെ കാണി വീണ്ടും. ആ ക്യാച്ച് ക്യാച്ച് ഒരു ക്യാച്ച് എടുത്തു രതീഷ്, ക്യാച്ച് എടുത്തു. അങ്ങനെ മനോജേട്ടൻ എക്സൈസ് ഔട്ടായിരിക്കുന്നു. അങ്ങനെ ഫസ്റ്റ് സൈഡ് ബാറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. എത്ര ജയിക്കാൻ? എത്രടാ? എൺപത്തഞ്ച് ജയിക്കാൻ, ജയിക്കാൻ എൺപത്തഞ്ച്.
ഹാട്രിക് ബോളാ.
ലേബേഴ്സ് കോളിക്കുന്ന് എൺപത്തഞ്ച് റൺ എടുത്തു. പിന്നെ മറ്റേതൊന്നും ഗ്രാമീണ ആയിരിക്കും അല്ലേ? ഗ്രാമീണ പ്രണവ് സ്കോറർ, ഹീറോസ് അല്ല, ഹീറോസ് പ്രണവ്.
സ്കോർ സ്കോർ പറ.
മറ്റേ പറയണോ? ഭാവി താരങ്ങൾ, ഭാവി താരങ്ങളുണ്ട്. അതാ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോയുമായി. ഇതാ നിന്റെ പേര് അർജുൻ.
അർജുൻ,
നിന്റെ പേരെന്ത്?
ധൻവിത്ത്, ധൻവിത്ത്,
ഏ ദാൻവേത്ത. പിന്നെ ദീക്ഷിത്, പിന്നെ സായന്ത് അല്ലേ?
ദീക്ഷിത്, സായന്ത്.
കളി നിങ്ങൾ ക്രിക്കറ്റ് ഫുട്ബോൾ കളിക്കാ? ഇന്ന് ക്രിക്കറ്റാ ഫുട്ബോളാ? ആ ഭാവി താരങ്ങൾ.
ബോളില്ല, ബോള് പൊട്ടി.
ഏ ബോൾ ഔട്ടിയാ? നമുക്ക് ഏട്ടന്മാരോട് പറയാം, ഞാനില്ല. The icon player Ajay Bhaskar strike. Sreehari നല്ലൊരു ക്രിക്കറ്റ് ഫുട്ബോൾ പ്ലെയറാണ്, ക്രിക്കറ്റർ. ബോളർ രാഹുൽ ചപ്പു. ആ ലഗ് ലഗ് ഓ bowling bowling bro. Catch catch പോയി, കളി തോറ്റു, കളി തോറ്റു. അങ്ങനെ ഐക്കൺ പ്ലെയറായ അജയ് ഭാസ്കർ പോയിരിക്കുന്നു. അതാ അവരെ ആവേശം കണ്ട ഒരു പ്ലെയർ പോയിരുന്നു. Shinoj four run,
നമ്മളെ പ്ലെയറല്ലേ ആഷ്? ആഷ് ബോൾ ചെയ്യുന്നില്ല അല്ലേ? ബാറ്റിങ്.
one run. Sreehari batting. Catch വിട്ട അശോകനാ, അശോകൻ ക്യാച്ച് വിട്ടിരിക്കുന്നു. കിട്ടട്ടെ കിട്ടട്ടെ.
ഭാഗ്യഭാഗ്യ
ഡിസിഷൻ ബോൾ ആരും ചെയ്യണം. രഞ്ജിത്ത് ബോളർ.
ഭാഗ്യഭാഗ്യ
ചേച്ചി ബിബി മുണ്ടോട്ട്.
Oh shot shot.
Full toss ball six ninety metres ninety തൊണ്ണൂറ് മീറ്റർ.
ഫുൾടോസിൽ ഇറങ്ങി. റണ്ണുണ്ട് റണ്ണുണ്ട് റണ്ണുണ്ട്.
ബാറ്റ് ടച്ച്.
ഓ bye bye bye.
ഇതാ
സ്റ്റെപ്പ് വന്ന് രണ്ട് പാഞ്ഞോ. അത് ഹൈ ബോൾ ഹൈ ബോൾ. കാണില്ല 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 കാണില്ല. ഹരി ഹൈ ബോൾ നീ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. എന്തറിയോ, മോളിൽ നോക്ക് നീ, മോളിൽ നോക്കണം നീ.
മൂന്ന് ഓവറിൽ നാൽപ്പത്തെട്ടാണ്. ഇതാ വൈഡ് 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 വൈഡ്. ഇതാ അടിയോടടി. ആ കളി നിയന്ത്രിക്കുന്ന സൈത്ത് കെ പി എരിക്കുളം. ഇത് ഫുള്ള് കളിയുടെ നിയന്ത്രണം സൈത്ത് കെ പി.
അങ്ങനെ നീ എന്ന് പറഞ്ഞോ?
ഇതാ ആ ഇത് ഇതാ രഞ്ജിത്ത് സുനേഷ്. ആ ബോൾ കളി മാറി കളി മാറി. എത്ര കഴിഞ്ഞ എത്ര ബോളിൽ എത്ര എണ്ണാണോ? ഏഴ് ബോളിൽ ഇരുപത്താറാ.
വന്നാ
ഒരു സിക്സ് വന്നാൽ കളി മാറും.
ആ പത്തൊമ്പതിന്റെ കളി, പത്തൊമ്പതിന്റെ ഒരാള് പത്തൊമ്പതിന്റെ കളി.
ആ കളി മാറി കളി മാറി. സിക്സ് വന്നു. ഒരു ഓവറിൽ പത്തൊമ്പത്.
പത്തൊമ്പതേ വേണ്ടു,
ആ
ഇരുപത് ഇരുപത് ഇരുപത്.
ഇരുപതേ വേണ്ടു.
നമ്മളെ കളിക്കാർ പോലെ കളി കാണികൾ പോലെ ആയിട്ടാ. ഏ
മൂന്നെണ്ണം വന്നാൽ മതി, മൂന്നെണ്ണം മൂന്നെണ്ണേ വേണ്ടു, മൂന്നെണ്ണം വന്നാൽ മതി.
നിങ്ങളെ എന്താ
പോയില്ല ഇനി വിക്കറ്റ്
എന്താ
ഞാൻ പറഞ്ഞു ആ ബോളൊന്നും കളിക്കാൻ ഇനിയിപ്പോ ഷിനോജി സൈഡ് ബാക്കി തന്നെ
ആണ്ടായിരുന്നു.
വേണ്ടായിരുന്നു പറയുമ്പോ കേൾക്കണം, പറയണോ എന്ത് വേണേ തോന്നല്ലോ ദേശീയ ഒരേ വിഷയം. കാരണം ഒന്ന് കളിക്കാത്ത എത്ര കാലമായിടാ.
അത് ക്രോസിംഗ് വേണ്ടി
ഓരോ ഓവറിൽ എത്ര വേണ്ടടാ ഇനി?
ഇനി പതിനെട്ട് അഞ്ച് ബോള് പതിനെട്ട്.
ഓരോ ഓവർ നാല് ബോൾ വേണ്ട.
അഞ്ചു ബോള്.
നേരത്തെ വൈകിട്ടല്ലേ?
ആ അഞ്ച് ബോൾ പോയിന്റ്.
അഞ്ചു ബോൾ വേണ്ടല്ലേ?
വാശിയേറെ മത്സരം കേട്ടാ.
നേരത്തെ വൈഡാണ്, വൈഡ് ഇപ്പൊ ഒരു ബോൾ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരല്ല വിനോട്ടാ വിനോട്ടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അത് മറ്റേ സീനാജല്ല മറ്റാണ്. ആ ആ
ആ ഫസ്റ്റ് ബോള് വൈഡും ബയ്യും.
ആ കീപ്പർ ക്യാച്ച്. അഞ്ച് മുകളിലുണ്ട്.
അഞ്ച് ബോളില് പതിനെട്ട് കഴിഞ്ഞല്ലേ?
ഇതാ ലാസ്റ്റ് ഓവർ ഇട്ടാ. നാല് ബോൾഡ് ബോൾഡ്. കളി മാറി കളി മാറി കളി മാറി.
കളി ഇതാക്കിയുണ്ടോ?
എടാ ഫസ്റ്റത്തെ ബോൾ വൈഡല്ലേ? ടീഷർട്ട് എറിഞ്ഞേ.
ആ രണ്ടാമത്തെ ബോൾ രണ്ട് ബോൾ.
രണ്ടാമത്തെ ബോൾ ഔട്ട്.
ആ
ഇനിയിപ്പോ നാല് ബോളുണ്ട്, ഏതെങ്കിലും ഒരു ബോൾ മുട്ടിയിട്ട് ഷിനുവിന്
ആ മൂന്നാമത്തെ ബോൾ ഇപ്പൊ ചെയ്തേ. ഏ അല്ലാന്ന്.
ഫസ്റ്റ് വൈഡല്ലേ?
ആ ഒരു മിനിറ്റ്.
ഫസ്റ്റ്
നാല് ബോൾ ബാക്കി നാല് ബോൾ അല്ലേ?
ഇനിയിപ്പോ നാല് ബോളുണ്ട്.
ആ ഇതിൽ മൂന്ന് ബോളില്ലോ.
ഒരു മിനിറ്റ്, ഇത് നോക്ക്, ഇതാ.
ഏ രഞ്ജേ ഒരു മിനിറ്റ്.
ആദ്യത്തെ വൈഡും ബയ്യും, രണ്ടാമത്തെ ഔട്ട്, മൂന്നാമത്തെ ഔട്ട്, നാല് ബോള്.
ബാക്കി നാല് ബോളല്ലേ? ആ
ഒറ്റ മിനിറ്റ്.
ആ അല്ല
ആ ഇനി നാല് ബോള് പതിനെട്ട് വേണം.
ആ ലാസ്റ്റ് നാല് ബോൾ പോയിന്റ് ഇട്ടതാ. വാശിയേറെ മത്സരം. ഗിരീഷ് ചുണ്ട ബാറ്റിംഗ്. ആ മൂന്ന് ബോൾ പോയിന്റ്.
ഇല്ല, കൂട്ടിയില്ലപ്പാ.
മൂന്ന് ബോളിൽ പതിനേഴ്. ഇതാ ആ കൈമാറി. ഇതാ സിക്സ് സിക്സ്.
രണ്ട് ബോൾ
ആ ആ പീടി ആ പീടി റമ്മിനുണ്ട്. അതാ വരുന്നു വരുന്നു. എറിഞ്ഞോ എറിഞ്ഞോ. ഇതാ ബോൾ വരുന്നു ബോൾ വരുന്ന. No ball. Four. അപ്പം ഏഴ് റണ്ണിന് ഗ്രാമീണ തോറ്റിരിക്കുകയാണ്. ഓക്കെ, അപ്പം കപ്പ് കൊടുക്കുന്നതുമായി ഫൈനൽ കളിച്ച ഷിനോട്ടൻ ബെസ്റ്റ് കളി, പ്രശ്നമില്ല, നല്ല ടീം.
അവരടിക്കുന്നുണ്ടല്ലോ പോണത്. ഓനെ നീ ആ സമയത്ത് ഓനായിക്കോട്ടെ, എന്താ ഓൻ വന്നതേ അല്ലല്ലോ.
ആ സാല കളി നമ്മ നല്ല
ഫസ്റ്റ് ബോൾ ഫേസ് ചെയ്യുന്നല്ലോ അവൻ. ഇപ്പൊ കുറച്ച് ടച്ച് ആയിട്ട് സമയമല്ലേ. നാളെ പോയിട്ട് വാ ട്രോഫി.
ഹരീഷ് കക്കാട് വിനു. ഒമ്പത് വിക്കറ്റ് ഒമ്പത് വിക്കറ്റ്.
എല്ലാം കൊടുക്കല്ല.
ബാറ്റർ രഞ്ജിത്ത്
കിലോ കിലോ രണ്ട്
കോളിക്കുന്നു കോളിക്കുന്നു.
അതെന്തേ?
Wow wow. Most valuable player Ajay Bhaskar, most valuable player.
ഇത് ആര് കൊടുക്കുന്ന ആര്
ഇതാ ഇവര് കൊടുക്കുന്ന ഇങ്ങോട്ടേക്ക്. ഇതാ സായിദ്, ഇതാ ഗ്രാമീണ വിന്നേഴ്സ്, റണ്ണർ റണ്ണേഴ്സ് കേട്ടോ.
ഗ്രാമീണ
വിന്നേഴ്സിന്റെ കപ്പ് കൊടുക്കുന്നു. ഇല്ല ഇല്ല ഇല്ല, വിന്നേഴ്സിന്റെ കപ്പ് കൊടുക്കുന്നേ. പിന്നെ
അതിന്റെ അടിയെല്ലാം ഇരിക്കും പോയിട്ട് രണ്ടാൾ പോടാ.
ഇതാ വിന്നേഴ്സ്,
ഇല്ല, കൊറേ ആൾ പിടിക്കുന്നൊന്നുമില്ല. അതില് നീ പോയിക്കോ, നീ പോയിക്കോ.
ഇതാ വിന്നേഴ്സ് വിന്നേഴ്സ്
എല്ലാരും പിടിക്കുന്നില്ല. ആ ശരത്തിനെ മുമ്പേ ആക്കിയ കാണുന്നത്. അതില്ല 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 അതില്ല.
ആരായി
എല്ലാരും നിക്കാം.
ഞാനും
ആയില്ല ആയില്ലേ?
ലേബേഴ്സ് കോളിക്കുന്ന്.
നല്ലുണ്ട് നല്ലുണ്ട് നല്ലൊരു ചിരിച്ചോ.
ഇതാ
Inverter വേണ്ടാത്ത രീതി അടക്കം ചിരിക്കുന്നുണ്ട്.
oh very good very good. The winners winners champions.
അതെ, എന്നാ.
Okay, bye bye. Oh bye bye.